നമസ്കാരം, Karmarangam ത്തിലേക്ക് സ്വാഗതം. മര ഉരുപ്പടികളുടെ ക്യൂബിക് അളവ് കാണുന്നത് സംബന്ധിച്ച മറ്റൊരു രീതി കൂടി നമ്മളിവിടെ പറയാൻ പോവുകയാണ്. ചതുരസ്തംഭാകൃതിയിൽ അറുത്തെടുത്ത് സൈസാക്കിയ തടിയുടെ നീളവും വീതിയും കനവും സെന്റിമീറ്ററിൽ എടുത്ത് അതിൻ്റെ ക്യൂബിക്കടി അളവ് നേരിട്ട് കണ്ടുപിടിക്കാനുള്ള മാർഗമാണിത്. അതിനായി ചെറിയൊരു സൂത്രവാക്യം ഓർത്തു വയ്ക്കണം. നീളം ഗുണം വീതി ഗുണം കനം ഭാഗം ഇരുപത്തി എണ്ണായിരത്തി മുന്നൂറ്റി പതിനാറ് പോയിൻറ്റ് എട്ട് നാല്. ഈ സംഖ്യ ഓർത്തു വയ്ക്കാൻ ചിലർക്കൊക്കെ അല്പം പ്രയാസമുണ്ടാകാം. അങ്ങനെയുള്ളവർ എവിടെയെങ്കിലും ഇത് കുറിച്ചു വയ്ക്കുന്നത് നന്നായിരിക്കും. കുറച്ച് തവണ ഉപയോഗിച്ച് കഴിയുമ്പോൾ താനെ ഹൃദിസ്ഥമാവുകയും ചെയ്തുകൊള്ളും. എന്തായാലും സൂത്രവാക്യം ഒരിക്കൽ കൂടി പറയാം. നീളം ഗുണം വീതി ഗുണം കനം ഭാഗം ഇരുപത്തി എണ്ണായിരത്തി മുന്നൂറ്റി പതിനാറ് പോയിൻറ്റ് എട്ട് നാല്. ഇതിൽ മൂന്ന് അളവുകളും, അതായത് നീളവും വീതിയും കനവും സെന്റിമീറ്ററിലാണ് കൊടുക്കേണ്ടതെന്ന് ഒന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു. ഇനി ഒരു ഉദാഹരണത്തിലേക്ക് പോകാം. തൊണ്ണൂറ് സെന്റിമീറ്റർ നീളവും പത്ത് സെന്റിമീറ്റർ വീതിയും അഞ്ച് സെന്റിമീറ്റർ കനവുമുള്ള ഒരു തടിയുരുപ്പടി എത്ര ക്യൂബിക് അടിയുണ്ടായിരിക്കും? നോക്കൂ, ഇവിടെ നീളവും വീതിയും കനവുമെല്ലാം സെന്റിമീറ്ററിലായതിനാൽ ഇപ്പോൾ പറഞ്ഞ സൂത്രവാക്യം തീർച്ചയായും ഉപയോഗിക്കാം. നീളം ഗുണം വീതി ഗുണം കനം ഭാഗം ഇരുപത്തി എണ്ണായിരത്തി മുന്നൂറ്റി പതിനാറ് പോയിൻറ്റ് എട്ട് നാല്. നീളം എത്രയാണ്? തൊണ്ണൂറ് സെന്റിമീറ്റർ. വീതി പത്ത് സെന്റിമീറ്റർ, കനം അഞ്ച് സെന്റിമീറ്റർ. അതുകൊണ്ട് തൊണ്ണൂറ് ഗുണം പത്ത് ഗുണം അഞ്ച് ഭാഗം ഇരുപത്തി എണ്ണായിരത്തി മുന്നൂറ്റി പതിനാറ് പോയിൻറ്റ് എട്ട് നാല്. തൊണ്ണൂറ് ഗുണം പത്ത് ഗുണം അഞ്ച് എന്നാൽ നാലായിരത്തി അഞ്ഞൂറ് ഭാഗം ഇരുപത്തി എണ്ണായിരത്തി മുന്നൂറ്റി പതിനാറ് പോയിൻറ്റ് എട്ട് നാല് എത്ര വരും? പോയിൻറ്റ് ഒന്ന് അഞ്ച് ഒമ്പത് എന്ന് കിട്ടും. അപ്പോൾ നമുക്ക് പറയാം ഈ തടി പോയിൻറ്റ് ഒന്ന് അഞ്ച് ഒമ്പത് ക്യൂബിക് അടി ഉണ്ട്, അഥവാ അത്രയേ ഉള്ളൂ. ഇത് ഒരു പീസിൻ്റെ ക്യൂബിക് അളവാണ്. ഇത്തരം ഇരുപത് പീസുകളുണ്ടെങ്കിലോ ആകെ എത്ര ക്യൂബിക് അടി കാണും? പോയിൻറ്റ് ഒന്ന് അഞ്ച് ഒമ്പത് ഗുണം ഇരുപത്, മൂന്ന് പോയിൻറ്റ് ഒന്ന് എട്ട് ക്യൂബിക് അടി. ഈ വിധത്തിൽ അളവുകൾ സെന്റിമീറ്ററിൽ എടുത്ത് ഏത് ചതുരത്തടിയുടെയും ക്യൂബിക് അടി വേഗത്തിൽ നമുക്ക് കണ്ടുപിടിക്കാനാവും. ഇനി സൂത്രവാക്യത്തിൽ പറഞ്ഞ ഇരുപത്തി എണ്ണായിരത്തി മുന്നൂറ്റി പതിനാറ് പോയിൻറ്റ് എട്ട് നാല് എന്താണെന്ന് കൂടി നോക്കിയിട്ട് ഈ വീഡിയോ അവസാനിപ്പിക്കാം. നമുക്കറിയാം, ചതുരസ്തംഭാകൃതിയിലുള്ള വസ്തുക്കളുടെ വ്യാപ്തം അഥവാ ക്യൂബിക് അളവ് കാണാനുള്ള പൊതുസൂത്രവാക്യം നീളം ഗുണം വീതി ഗുണം കനം ആണ്.
ഈ സൂത്രവാക്യത്തിൽ അളവുകളെല്ലാം അടിയിൽ കൊടുത്താലേ വ്യാപ്തം ക്യൂബിക് അടിയിൽ കിട്ടുകയുള്ളൂ. എന്നാൽ നീളവും വീതിയും കനവുമെല്ലാം നമ്മളെടുത്തിരിക്കുന്നത് സെൻറ്റിമീറ്ററിലാണ്. അപ്പോൾ എന്ത് വേണം? അതിനെയെല്ലാം അടിയാക്കി കൊടുക്കണം. മുപ്പത് പോയിൻറ്റ് നാല് എട്ട് സെൻറ്റിമീറ്ററാണ് ഒരു അടി. അതുകൊണ്ട് സെൻറ്റിമീറ്ററിനെ അടിയാക്കാൻ മുപ്പത് പോയിൻറ്റ് നാല് എട്ട് കൊണ്ട് ഹരിച്ചാൽ മതി. അങ്ങനെയെങ്കിൽ സെൻറ്റിമീറ്ററിലുള്ള നീളത്തെ മുപ്പത് പോയിൻറ്റ് നാല് എട്ട് കൊണ്ട് ഹരിക്കുമ്പോൾ അത് അടിയിലാകുന്നു. സെൻറ്റിമീറ്ററിലുള്ള വീതിയെ മുപ്പത് പോയിൻറ്റ് നാല് എട്ട് കൊണ്ട് ഹരിക്കുമ്പോൾ അതും അടിയിലാകും. അതുപോലെ സെൻറ്റിമീറ്ററിലുള്ള കനത്തെ മുപ്പത് പോയിൻറ്റ് നാല് എട്ട് കൊണ്ട് ഹരിച്ചാൽ അത് അടിയിലാകും. അപ്പോൾ നീളം ഭാഗം മുപ്പത് പോയിൻറ്റ് നാല് എട്ട് ഗുണം വീതി ഭാഗം മുപ്പത് പോയിൻറ്റ് നാല് എട്ട് ഗുണം കനം ഭാഗം മുപ്പത് പോയിൻറ്റ് നാല് എട്ട്. ഇതിനെ ക്രോഡീകരിച്ചെഴുതിയാൽ നീളം ഗുണം വീതി ഗുണം കനം ഭാഗം മുപ്പത് പോയിൻറ്റ് നാല് എട്ട് ഗുണം മുപ്പത് പോയിൻറ്റ് നാല് എട്ട് ഗുണം മുപ്പത് പോയിൻറ്റ് നാല് എട്ട്. ഈ മുപ്പത് പോയിൻറ്റ് നാല് എട്ട് ഗുണം മുപ്പത് പോയിൻറ്റ് നാല് എട്ട് ഗുണം മുപ്പത് പോയിൻറ്റ് നാല് എട്ട് എന്നത് ഇരുപത്തി എണ്ണായിരത്തി മുന്നൂറ്റി പതിനാറ് പോയിൻറ്റ് എട്ട് നാല് ആണ്. അങ്ങനെയാണ് സൂത്രവാക്യം നീളം ഗുണം വീതി ഗുണം കനം ഭാഗം ഇരുപത്തി എണ്ണായിരത്തി മുന്നൂറ്റി പതിനാറ് പോയിൻറ്റ് എട്ട് നാല് ആയി മാറുന്നത്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. കമൻറ്റ് ബോക്സിൽ അഭിപ്രായങ്ങൾ എഴുതാനും ലൈക്ക് ചെയ്യാനും ആരും മറക്കില്ല എന്ന വിശ്വാസത്തോടെ നിർത്തട്ടെ. Thank you.